ഹലോ ഗൈസ്, ഞാൻ ഇന്ന് നിങ്ങളെ വെറൈറ്റി ആയിട്ടൊരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മളെപ്പോഴും എല്ലാവരും പഴംപൊരിയും ബീഫും കഴിക്കാറുണ്ടല്ലോ. അത് നല്ലൊരു കോംബോ ആയിട്ട് പഴംപൊരിയും ബീഫും നല്ല കോമ്പിനേഷൻ ഫുഡാണല്ലോ. അപ്പോൾ ഇന്ന് പഴംപൊരിയും ബീഫും അല്ല, ബീഫും പറഞ്ഞുതരാം. ബീഫും ബീഫും പിന്നെന്താ ശരി, നല്ല ബീഫ്. ഞാൻ ഇന്ന് ബീഫ് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും പഴംപൊരി ബീഫും കഴിക്കുമ്പോൾ വെറൈറ്റി ആയിട്ട് എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും ഈ സാധനം ഞാൻ ഉണ്ടാക്കിയതല്ല ഗൈസ്, ഇത് ഞാൻ വാങ്ങിച്ചതാണ്. അത് എനിക്ക് ഒരാൾക്ക് വേണ്ടി ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കാറില്ല. കാണിച്ചു തരാം. വട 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 വട. ഇത് കാണുമ്പോഴത്തേക്കിനും പറയും ചേച്ചിയുടെ വടയുടെ അത്രയും ഭംഗിയില്ല ഈ വടയ്ക്കെന്ന് പറയും. സോ എന്നാലും വട കാണിച്ചു തരാം. ഓക്കെ, ക്യാമറ അതെ, വട, വടയുടെ കൂടെ കുറച്ച് ബീഫ് ഗ്രേവി എല്ലാം കൂടെ എടുത്തിട്ട് ഇങ്ങനെ പൊളി. പഴംപൊരിയും ബീഫും കഴിച്ച ആൾക്കാരുണ്ടെങ്കിൽ അതിനി ആർക്കെങ്കിലും, അങ്ങനെയൊന്നുമില്ല, ആർക്കാണേലും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞത് 100% സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. നല്ല ടേസ്റ്റുണ്ട്, എന്താ ടേസ്റ്റുണ്ട്. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം.